ഹായ്, ഒരു അടിപൊളി ചിക്കൻ റോൾ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് അര കിലോ ചിക്കൻ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അഞ്ച് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, കരിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിക്കുക. സവാള വഴന്നതിന് ശേഷം കരിവേപ്പില ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുത്ത് മസാല റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ ചുറ്റുഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നിട്ട് അതിലേക്ക് മസാല വെച്ച് കൊടുക്കുക. മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് പാനിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റിയായ ചിക്കൻ റോള് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.